സന്നിധാനത്തേക്ക് ഗംഗാപ്രവാഹം പോലെ ശരണമന്ത്രങ്ങളുമായി തീർത്ഥാടകർ അങ്ങനെ ഒഴുകിയെത്തുമ്പോൾ അങ്ങ് PRAYAGRAJ-ിലും ഹരഹര മഹാദേവ ജപിച്ച് അങ്ങനെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഒഴുകിയെത്തുകയാണ് ത്രിവേണി സംഗമത്തിലൊന്ന് സ്നാനം ചെയ്യാനായി. janam T V സംഘം അവിടെയുമുണ്ട്. ആ PRAYAGRAJ-ിലെ മഹാകുംഭമേളയുടെ നൂറ്റി നാൽപ്പത്തി അഞ്ചാം വർഷം നടക്കുന്ന മഹാകുംഭമേളയുടെ പന്ത്രണ്ട് വർഷം കൂടി നടക്കുന്ന പൂർണ്ണകുംഭത്തിന്റെ ആ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ നന്ദഗോപനും സംഘവും PRAYAGRAJ-ിലുണ്ട്. PRAYAGRAJ-ിൽ നിന്ന് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, സനാതനധർമ്മത്തിന്റെ വലിയ സംഗമം നടക്കുകയാണ്. ഒരു പക്ഷെങ്കിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക്, സനാതന വിശ്വാസികൾക്ക് എടുത്തു പറയാൻ കഴിയുന്നതാണ്. കാരണം ഇനി നൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷം കാത്തിരിക്കണം ഇത്തരം ഒരു പൂർണ്ണ കുംഭം മഹാകുംഭത്തിലേക്ക് എത്താൻ. അതുകൊണ്ട് ഈ രാശിയിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അത് വലിയൊരു അനുഭവമാണ്. അനുഗ്രഹീതരാണ് സനാതന വിശ്വാസികൾ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളൊക്കെ. ആ ഒരു ഭാഗ്യം നന്ദഗോപനും സംഘത്തിനും ലഭിച്ചിട്ടുണ്ട്. അത് നേരിട്ട് കാണാൻ, അതിൻ്റെ അനുഭവം പങ്കുവെക്കാൻ, ലക്ഷക്കണക്കിന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നന്ദഗോപൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? എന്തൊക്കെയാണ് ഇനിയിപ്പോൾ അവിടെ നടക്കാൻ പോകുന്ന പ്രധാന ചടങ്ങുകൾ നന്ദഗോപൻ?
ഉമേഷ്, PRAYAGRAJ-ിലെ കുംഭമേള, ആ കുംഭമേള സംബന്ധിച്ച് ഹൈന്ദവ പുരാണങ്ങളിലൊക്കെ തന്നെ പ്രതിപാദിക്കുന്നു. അതായത് പുരാണ കാലം മുതൽ തന്നെ ഈ കുംഭമേള എന്നുള്ള ആഘോഷം, ഈ തീർത്ഥാടനം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഏഴാം നൂറ്റാണ്ടിലെ ചൈനീസ് സഞ്ചാരിയുടെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ പോലും ഈ കുംഭമേളയെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ പുരാതന കാലം മുതൽ തന്നെ ആഘോഷിക്കുന്ന കുംഭമേള ഇത്തവണ PRAYAGRAJ-ിൽ വെച്ച് ആഘോഷിക്കുമ്പോൾ അതിന് പ്രത്യേകതകൾ അനേകമാണ്. പ്രത്യേകിച്ച് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം, അതായത് പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷം നടക്കുന്ന ഒരു മഹാകുംഭമേളയാണ് PRAYAGRAJ-ിലെ ത്രിവേണി സംഗമ ഭൂമിയിൽ നടക്കുന്നത്. പത്ത് കിലോമീറ്റർ ദൂരം ഈ ഗംഗയുടെ തീരത്ത് ആയി ഈ ഭക്തർക്ക് സ്നാനഘട്ടങ്ങളായി ഒരുക്കിയിരിക്കുകയാണ്. സ്നാനങ്ങൾ നടത്തുവാൻ വേണ്ടി പത്ത് കിലോമീറ്റർ ഗംഗയുടെ തീരമാകെ മാറ്റി പുതിയൊരു രീതിയിൽ തന്നെ യു പി സർക്കാരിന്റെ നേതൃത്വത്തിൽ പണിതുയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഈ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സ്നാനഘട്ടങ്ങളാണ് ഏറ്റവും പ്രധാനം. അതിൽ ആ ഏഴ് സ്നാനഘട്ടങ്ങളാണ് ഏറ്റവും പ്രധാനമായി ഈ നാൽപ്പത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ തീർത്ഥാടന കാലയളവിൽ ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി മൂന്ന് തീർത്ഥാടനം അല്ലെങ്കിൽ മൂന്ന് സ്നാനങ്ങളാണ് അതിൽ ഏറ്റവും പ്രധാനം. നാളെ മകരസംക്രാന്തിയോടനുബന്ധിച്ചിട്ടുള്ള സ്നാനം അത് അതീവ പ്രാധാന്യമായി kerala ത്തിലെ, ഭാരതത്തിലെയും അതേപോലെ തന്നെ ലോകമെമ്പാടുമുള്ള സന്യാസി സമൂഹം കാണുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ദശ ഋഷി പരമ്പരകളിൽപ്പെട്ട ശങ്കരാചാര്യർ നിർദ്ദേശിച്ച ഋഷി പരമ്പരകളിൽപ്പെട്ട ഭാരതത്തിലെ സന്യാസി സമൂഹം ആകെ, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളാകെ നാളെ ഈ കുംഭമേളയിൽ മകരസംക്രാന്തി ദിനത്തിൽ നാളെ ഷാഹി സ്നാൻ എന്ന രാജകീയ സ്നാനത്തിൽ പങ്കെടുക്കുന്നു, അതിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. ഓരോ അഖാഡകൾ അല്ലെങ്കിൽ ഓരോ സന്യാസി സമൂഹത്തിനായി പ്രത്യേകം പ്രത്യേകം സമയം നിശ്ചയിച്ച് നൽകിയിരിക്കുകയാണ്. പുലർച്ചെ ഏതാണ്ട് മൂന്ന് മുതൽ തന്നെ ഇതുമായി ഈ സ്നാന നടപടികൾ അല്ലെങ്കിൽ ഓരോരോ സന്യാസി സമൂഹമായി ഈ സ്നാനത്തിലേക്ക് കടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ. നാളെ ഏതാണ്ട് പത്ത് കോടിയിലധികം ജനങ്ങൾ ഈ PRAYAGRAJ-ിൽ ഈ തീർത്ഥാടന സംഗമ ഭൂമിയിലേക്ക് എത്തുമെന്നുള്ളതാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. ഇതുവരെയായിട്ടുമുള്ള കണക്കുകൾ പ്രകാരം ഇതുവരെ ഏതാണ്ട് എഴുപത് ലക്ഷം ആൾക്കാർ ഇന്നത്തെ ആദ്യ പൗർണമി സ്നാനത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം നാളെ പ്രധാനപ്പെട്ട ഷാഹി സ്നാനത്തിന് പത്ത് കോടിയിലധികം ജനങ്ങളുണ്ടാകുമെന്നുള്ളതാണ് കരുതുന്നത്. ഈ പ്രധാന സ്നാന ദിവസങ്ങളിലാണ് ഭക്തജന തിരക്കത്രയും ഏറുന്നത്. കഴിഞ്ഞ ഈ കുംഭമേള സമയത്തുള്ള സർവേ ദിനങ്ങളിലൊക്കെ തന്നെ ഈ പ്രധാനപ്പെട്ട ഷാഹി സ്നാൻ ദിവസങ്ങളിൽ അഞ്ച് കോടിയിലധികം ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തിയുള്ളതാണ് ഏരിയൽ സർവേ നൽകിയ റിപ്പോർട്ടുകൾ. ഇത് പ്രകാരം ഇത്തവണത്തെ വളരെ സവിശേഷമായ ഈ മഹാകുംഭമേളയിൽ ഈ സ്നാനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ എത്തിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും മലയാളികൾ രണ്ട് തവണ ഇതിനോടകം തന്നെ മലയാളി സംഘത്തെ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ പലയിടങ്ങളിലായി മലയാളി സംഘങ്ങളും ഈ തീർത്ഥാടനം അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുമുള്ള ഭക്തരും ഈ തീർത്ഥാടനത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ kerala ത്തിൽ നിന്നുള്ള അമൃതാനന്ദമയി മഠം അടക്കമുള്ള സന്യാസി മഠങ്ങളുടെ പ്രത്യേക പ്രതിനിധി സംഘങ്ങളും അവരുടെ മഠങ്ങളുമൊക്കെ തന്നെ ഈ ഗംഗാതീരത്തായി ഒരുക്കിയിട്ടുണ്ട്. അത്തരം സന്യാസി മഠങ്ങളൊക്കെ തന്നെ സെക്ടർ പത്ത് മുതൽ ഇരുപത് വരെയുള്ള സ്ഥലങ്ങളിലാണ് ഇങ്ങനെ ഈ സന്യാസി സമൂഹങ്ങൾക്കായി പ്രത്യേകം വേർതിരിച്ച് നൽകിയിരിക്കുന്നത്. നാളെ ആ ആ സ്നാനഘട്ടത്തിലായിരിക്കും ഈ അഖാഡ സമൂഹത്തിൻ്റെ ആ പുണ്യസ്നാന മുഹൂർത്തം എന്നുള്ളതാണ്. നമ്മൾ ചിത്രങ്ങളിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. നമ്മൾ നാഗസന്യാസിമാരെന്നുമൊക്കെ തന്നെ വിളിക്കുന്ന അത്തരം ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ ഹിമാലയ താഴ്വരയിൽ തപസ് ചെയ്യുന്ന ഋഷീശ്വരന്മാർ, അവരുടെ ഒരു സംഗമ സ്ഥാനം കൂടിയാകുന്ന ഒരു പുണ്യ മുഹൂർത്തമായിരിക്കും നാളെ എന്നുള്ളത്. നാളെ വളരെ പ്രധാനപ്പെട്ട ദിനമായതിനാൽ തന്നെ സുരക്ഷയടക്കം വളരെ ശക്തമാക്കിയിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് പൂർണ്ണ നിയന്ത്രണങ്ങളടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രകൾ അല്ലെങ്കിൽ ഈ കുംഭമേള നഗരിയിലെത്തുന്ന ഭക്തർ അവർ കാൽനടയായി തന്നെ അവർക്ക് എവിടെയാണോ എത്തേണ്ടത്, ഇവിടെ നിന്നും ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവിടെ തീർത്ഥാടന സംഘ അല്ലെങ്കിൽ ഈ ഗംഗ, യമുന, സരസ്വതി മൂന്ന് നദികളുടെ ത്രിവേണി സംഗമ ഭൂമിയാണ്. അതിനപ്പുറത്തേക്ക് പോയാൽ പത്ത് കിലോമീറ്റർ ദൂരം ഇങ്ങനെ വളരെ ഗംഗയുടെ തീരം കൃത്യമായി ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങളോടുകൂടി തന്നെ ഒരുക്കിയിട്ടിരിക്കുകയാണ്. ആ ഒരു ഒന്നര ലക്ഷം അധികം താൽക്കാലിക ടെന്റുകളാണ് ഭക്തർക്ക് വേണ്ടി അവർക്ക് താമസത്തിനും മറ്റുമായി നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ശുചീകരണമാണേലും ഇത്രയധികം ഭക്തർ വരുന്ന സ്ഥലത്ത് വളരെ കൃത്യമായ ശുചീകരണങ്ങൾ യഥാസമയം കൃത്യമായ ഇടവേളകളിലൂടെ അത് നിർവഹിക്കുന്നു. അങ്ങനെ ഈ ഒരു വലിയ ആഘോഷത്തിൻ്റെ ഒരു ക്രമീകരണങ്ങൾ അത് അത്ഭുതപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഭക്തർ, മലയാളികളായ ഭക്തർ പലപ്പോഴും ശബരിമല അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് രാവിലെ പോലും പല ഭക്തർ ഉദാഹരണം പറഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ശബരിമലയിൽ ഇതിൻ്റെ പകുതി ഭക്തർ പോലും എത്താത്ത ശബരിമലയിൽ അവിടെ ഭക്തർ കുഴഞ്ഞു വീഴുകയും അവർക്ക് കുടിവെള്ളം കിട്ടാത്ത അവസ്ഥ പോലും ഉണ്ടാകുമ്പോൾ ഇവിടെ യു പിയിൽ ഇത്ര വലിയ ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് കോടിയിലധികം ജനങ്ങൾ പങ്കെടുക്കുന്ന വലിയ മഹാകുംഭമേളയിൽ അവിടെ ഭക്തർക്ക് വേണ്ട കൃത്യമായ സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
അത് അത് നന്ദഗോപൻ മുന്നോട്ട് വെച്ചത് വലിയൊരു പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. നേരത്തെ ഈ തുടക്കത്തിൽ, ഈ വാർത്തയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ സന്നിധാനത്തെ എവിടെയൊക്കെ മകരവിളക്ക് കാണാൻ കഴിയുമോ അവിടെയൊക്കെ ആളുകൾ അങ്ങനെ വിരിവെച്ച് കാത്തിരിക്കുകയാണ്, പർണശാലകളൊക്കെ തീർത്ത്. അതിൽ സാധാരണക്കാരുണ്ട്, പല വലിയ ബിസിനസ് ഉടമസ്ഥരുണ്ട്, പല ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ കാത്തിരിക്കുന്നത് വെറും നിരത്ത് പാവരിച്ചൊക്കെയാണ് കാത്തിരിക്കുന്നത് ഈ ദിവസത്തിനായി മകരസംക്രമ മുഹൂർത്തം ഒന്ന് കാണാൻ. അതേപോലെ തന്നെ അങ്ങ് PRAYAGRAJിലേക്ക് എത്തിയാൽ അവിടെയും താൽക്കാലിക ടെന്റുകളിലൊക്കെ കാത്തിരിക്കുന്നത് സമൂഹത്തിന്റെ പല ഘട്ടങ്ങളിൽ ജീവിക്കുന്ന, പല തലത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെങ്കിൽ ആ ഒരു വ്യത്യാസമുള്ളത് അവിടെ പരിമിതമായ സംവിധാനത്തിലും അവിടെ ഒരാൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ നാൽപ്പത് കോടിയോളം ആളുകൾ എത്തുമെന്ന കണക്കൂട്ടലിൽ അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കുമ്പോൾ ഇവിടെ ഇവിടെ സന്നിധാനത്തെ അവസ്ഥ എന്താണെന്ന് അല്പസമയത്തിനകം ക്യാമറയിൽ നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അത് എല്ലാവർക്കും അറിയാം. പരിമിതികളുടെ ഒരു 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 മുഹൂർത്ത എന്തൊക്കെയാണ് പരിമിതി എന്നത് കണ്ടുപിടിക്കുന്ന ഒരു പക്ഷെങ്കിൽ ശബരിമല സന്നിധാനത്തേക്ക് വന്നാൽ ഒരു പക്ഷെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. പലയിടങ്ങളിൽ വൃത്തിഹീനമായ സാഹചര്യമുണ്ട്, പലയിടങ്ങളിലും അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഒരുപാടുള്ള ഇടങ്ങളുണ്ട് സന്നിധാനത്ത്. അവിടെയൊക്കെ കാത്തിരിക്കുകയാണ് ആളുകൾ. അതൊക്കെയാണ് സനാതനധർമ്മത്തെ അല്ലെങ്കിൽ വിശ്വാസികളെയൊക്കെ പലപ്പോഴും വ്യത്യസ്തരാക്കുന്നത്. നന്ദഗോപൻ, ആ വിശേഷങ്ങളിലേക്ക്, PRAYAGRAJിലെ കാഴ്ചകളിലേക്കൊക്കെ മടങ്ങിയെത്താം.